കറക്റ്റാണ്.
ആണ്.
മാനുസാസിന് വന്ദനം. ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നത് കുപ്പായം മാറലാണ്. ലച്ചോ, ഇപ്പോൾ കറക്റ്റാണോ? ഓനെ കിട്ടുന്നുണ്ടോ? നമ്മൾ ആദ്യം ഈ കുപ്പായം ദേ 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 ദേ. ഇതാണ് എന്റെ കുപ്പായം. ഈ കുപ്പായം നമ്മൾ അന്നെ ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് എന്റെ തലയിൽ കൂടെ ഈ കുപ്പായം ഇടും. കുപ്പായം ഇടും. എന്നിട്ട് ഈ കൈ എടുത്തിട്ട് എന്റെ കൈ ഇത് കൂടെ ഇടും. ഇത് കറക്റ്റാണോ ചോ?
ആണ്.
ഇതുവരെ കറക്റ്റാണോ?
ആണ്.
ഉം? ഇത് ഈ കൈ എടുത്തിട്ട് എന്റെ കൈ ഇങ്ങനെ മടക്കും. എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടി ഇടും. അപ്പോൾ എന്തായി? എന്റെ കൈ അതിൽ കിട്ടും. ഇപ്പൊ പച്ച ഷർട്ടിട്ട ബൗബോവായി. എങ്ങനെയുണ്ട് ഇപ്പന്നെ? ഇപ്പം എന്നെ കാണാൻ നല്ല ചന്തമുണ്ട്. ഇതിന്റെ മുന്നിൽ കൂടെ ഒന്ന് ഓടിക്കളിച്ച് ചെല്ലു. ചെല്ലു. ഹലോ.
ഓറി ഓറി ഓറി.
ഏ ഏ വരാൻ പറ്റുമെന്നോ?
ബടി ബടി ബടി.
ആ, ആലോചിക്കാം.
ബാ ബാ ബാ.
എന്താ വരും?
ബാ, അമ്മയ്ക്ക് കാണിച്ചു ബാ ബാ.
ചെല്ലു, അവിടെ ചെല്ലു. ബാ.
വലി.
പോര്, ബാ, വാടി.
അമ്മ.
പോര്. എന്ത് വേണ്ടേ? വാ. ഓന്റെ ഞാൻ അവിടെ കെട്ടിട്ടിരിക്കാന്ന്. എന്ത് പറ്റിയടാ? അതെ കെട്ടിട്ട് ചേച്ചി അങ്ങോട്ട് നോക്കടി. അമ്മ അങ്ങോട്ട് നോക്കി. വാ, പോര് പോര്. Come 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 come.